ദക്ഷിണായന കാലഘട്ടത്തിന്റെ ആരംഭം കൂടിയാണ് കർക്കിടകം. അടുത്ത ഒരു വർഷത്തേക്ക് മനസ്സും ശരീരവും ഊർജ്ജസ്വലമായി നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള സമയം കൂടിയാണിത്. മനസ്സിന്റെ സമാധാനത്തിനും സ്വയം നവീകരണത്തിനും രാമായണ പാരായണത്തേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. അവതാരപുരുഷനുപോലും വിധിയെ തടുക്കാനാവില്ലെന്നും വെല്ലുവിളി നിറഞ്ഞ ജീവിത സന്ദർഭങ്ങൾ അഭിമുഖീകരിക്കേണ്ടിവരുമെന്നതുമായ വലിയ പാഠമാണ് രാമായണം നൽകുന്നത്. കർക്കിടക മാസം മുഴുവൻ പ്രഭാതത്തിലും പ്രദോഷത്തിലും നിലവിളക്ക് കൊളുത്തുന്നത് നിർബന്ധമാണ്. ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ ചിത്രത്തിനു മുൻപിലാണ് വിളക്ക് തെളിയിക്കുക. പീഠത്തിനു മുകളിലായി രാമായണവും സമീപത്ത് ദശപുഷ്പവും അഷ്ടമംഗല്യവും വയ്ക്കുന്നത് ഐശ്വര്യദായകമാണ്. ഒരു മാസത്തെ തികഞ്ഞ ആത്മീയ ജീവിതചര്യ അടുത്ത ഒരു വർഷത്തേക്ക് ഗൃഹത്തിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്നും വിശ്വസിക്കുന്നു. രാമായണമാസത്തിൽ കർക്കിടകം മാസത്തിന്റെ ആദ്യ ദിവസം മുതൽ രാമായണ പാരായണം ആരംഭിച്ച് അവസാന ദിവസം വരെ തുടരും. കർക്കിടകം ഒരു മെലിഞ്ഞ മാസമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ വിവാഹം, ഗൃഹപ്രവേശം, പുതിയ പദ്ധതികളുടെ ആരംഭം തുടങ്ങിയ മംഗളകരമായ ചടങ്ങുകൾക്കൊന്നും പരിഗണിക്കില്ല. എന്നിരുന്നാലും ചികിത്സകൾക്കും തീർത്ഥാടനത്തിനും ആരാധനയ്ക്കും ഈ മാസം അനുയോജ്യമാണ്. കർക്കിടക മാസത്തിലെ അമാവാസി പൂർവികർക്കായി സമർപ്പിക്കപ്പെട്ടതാണ്. ഈ ദിവസം ഹിന്ദുക്കൾ തങ്ങളുടെ മരണപ്പെട്ട കുടുംബാംഗങ്ങളുടെ സമാധാനം തേടുന്നതിനായി ജലാശയങ്ങൾക്ക് സമീപം പ്രത്യേക ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നു. കൂടാതെ രാമായണ മാസത്തിൽ കോട്ടയം, തൃശൂർ ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നീ നാല് ക്ഷേത്രങ്ങളിലേക്കും ഹിന്ദുക്കൾ തീർത്ഥാടനം നടത്താറുണ്ട്. നാലമ്പല ദർശനം എന്നാണ് ഈ ചടങ്ങിനെ നമ്മൾ പറയുന്നത്. വാൽമീകി മഹർഷി രചിച്ച സംസ്കൃത ഇതിഹാസമാണ് രാമായണം. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ഇത് അധ്യാത്മരാമായണ കിളിപ്പാട്ട് എന്നാണ് അറിയപ്പെടുന്നത്. കനത്ത മഴ കാരണം ഉപജീവനത്തിനായി വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അതിനാൽ പ്രകൃതിയുടെ ക്രോധം തടയാൻ ആളുകൾ രാമായണം വായിക്കാൻ തുടങ്ങി. കനത്ത മഴയെ തുടർന്ന് കർക്കിടകം മാസത്തെ പഞ്ചമാസം അല്ലെങ്കിൽ ക്ഷാമത്തിന്റെ കാലഘട്ടം എന്ന് വിളിക്കുന്നു. പാടങ്ങൾ വെള്ളത്തിനടിയിലായതിനാൽ ആളുകൾക്ക് കാര്യമായ ജോലികളില്ല. കഴിഞ്ഞ വിളവെടുപ്പ് സീസണിൽ ധാന്യ സംഭരണികളെ മാത്രമാണ് ആശ്രയിക്കുന്നത്. ഒറ്റ ശ്ലോകത്തിൽ രാമായണ കഥ പൂർണ്ണമായും പറയുന്നതാണ് ഏകശ്ലോക രാമായണം. കർക്കിടകത്തിൽ രാമായണം പൂർണ്ണമായും വായിക്കാൻ സാധിക്കാത്തവർക്ക് ഏകശ്ലോക രാമായണം എന്നും ജപിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണത്തിന്റെ ഫലമുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. രാമായണം എന്നത് രാമന്റെ അയനമാണ്. അയനം എന്നാൽ യാത്ര എന്നാണ് അർത്ഥം. ഈ യാത്രയുടെ സംഗ്രഹമാണ് ഏകശ്ലോക രാമായണം. ഒരിക്കൽ ഭരതൻ ഹനുമാനോട് രാമ രാവണ യുദ്ധം കണ്ടിട്ടില്ല എന്നു പറഞ്ഞു.
ഒരിക്കൽ ഭരതൻ ഹനുമാനോട് രാമരാവണ യുദ്ധം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഹനുമാൻ ഒറ്റ ശ്ലോകത്തിൽ രാമന്റെ വനവാസം തൊട്ട് രാവണ നിഗ്രഹം വരെ വിവരിക്കുന്നതാണ് ഏകശ്ലോക രാമായണം എന്ന് പറയുന്നത്. രാമായണത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഈ ഒറ്റ ശ്ലോകത്തിലൂടെ പറയുന്നു. ഗോസ്വാമി തുളസീദാസനാണ് ഏകശ്ലോക രാമായണം രചിച്ചതെന്നും പറയപ്പെടുന്നു. ഒറ്റ വരിയിലുള്ള ഈ ശ്ലോകം മനഃപാഠമായി എന്നും ജപിക്കാവുന്നതാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി മോക്ഷപ്രാപ്തി ലഭിക്കാൻ രാമായണ പാരായണം കൊണ്ട് കഴിയും. ഇതേ ഫലസിദ്ധിയാണ് ഏകശ്ലോക രാമായണം നിത്യവും ജപിച്ചാലും ഉണ്ടാകുന്നത്. ഏകശ്ലോക രാമായണത്തെ കൂടാതെ ഏകശ്ലോക ഭാഗവതവുമുണ്ട്. പഴയ തലമുറയുടെ അറിവുകളിലും ഏകശ്ലോക രാമായണം പ്രസിദ്ധമാണ്. നിത്യവും രാമനാമം ഉരുവിടുന്നതും മനസ്സിലെ ഇരുളിനെ അകറ്റി പ്രകാശപൂരിതമാക്കാൻ സാധിക്കുന്നു.